അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ തന്നാണ്ട് വിള വിത്ത് വിതരണം നടന്നു. പഞ്ചായത്ത് 3 ലക്ഷം രൂപ ചിലവഴിച്ചാണ് വിത്ത് വിതരണം സംഘടിപ്പിച്ചത്. വിത്തുകളുടെ വിതരണ ഉദ്ഘാടനം അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജയ്മോൾ ജോൺസൺ നിർവഹിച്ചു.
അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ ജൈവകൃഷി പ്രോത്സാഹനത്തിന്റെ ഭാഗമായാണ് 2024-25 വർഷത്തെ ബജറ്റിൽ 3 ലക്ഷം രൂപ വകയിരുത്തിയത്. 13 വാർഡുകളിൽ നിന്നായി 550 രൂപയ്ക്കുള്ള വിത്തുകൾ 451 പേർക്കാണ് വിതരണം ചെയ്തത്. പഞ്ചായത്ത് ഏറ്റെടുത്ത് വിജയിപ്പിച്ച പദ്ധതികളിലൊന്നായി ഇത് മാറിയെന്ന് വിത്തുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു.
ആണ് ഇങ്ങനെ ഒരു പദ്ധതി ഭരണസമിതി ഈ 24-25 സാമ്പത്തിക വർഷത്തിൽ ഏറ്റെടുത്തത്. ഇതിനു വേണ്ടിയിട്ട് വകയിരുത്തിയിരിക്കുന്ന ഫണ്ട് എന്ന് പറയുന്നത് 3 ലക്ഷം രൂപയാണ്. ഇത്രയും രൂപ ഇത് വകയിരുത്തുമ്പോൾ, ഇങ്ങനെ നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങളുടെ വിത്ത് നൽകുമ്പോൾ അത് എത്രത്തോളം ജനങ്ങൾ ഇതുമായിട്ട് സഹകരിക്കും എന്ന് ഞങ്ങൾക്ക് തന്നെ ഒരു ആശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ വന്ന് കണ്ടപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മൾ വെച്ച ആ ഫണ്ട് ഇത് പൂർണ്ണമായിട്ട് 3 ലക്ഷം രൂപയും വിനിയോഗിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എല്ലാവരും സഹകരിച്ചു. 13 വാർഡിൽ നിന്ന് നിങ്ങളെല്ലാവരും സഹകരിച്ചു എന്നുള്ളത് വളരെയധികം സന്തോഷമുണ്ട്. ഏതൊരു പദ്ധതി ഏറ്റെടുത്താലും അതിൽ കുറച്ച് പേര് വാങ്ങും, കുറച്ച് ഫണ്ട് നമ്മൾ എന്തിനേലും വക മാറ്റേണ്ടതായിട്ട് വരും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അങ്ങനെ ഒരു വകമാറ്റലില്ലാതെ തന്നെ നമുക്ക് ഈ പദ്ധതി 100 ശതമാനവും പൂർത്തീകരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
പഞ്ചായത്ത് വനിതാ സാംസ്കാരിക നിലയത്തിൽ വെച്ചാണ് വിതരണം നടത്തിയത്. 5 കിലോ ചേനയും 3 കിലോ ഇഞ്ചിയുമാണ് കിറ്റാക്കി വിതരണം നടത്തിയത്. യോഗത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ ബി ബിനു, നിഷ ബിനോജ്, സോണിയ ജെറി, കൃഷി ഓഫീസ് ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. idukki vision news, Ayyappancoil.